ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ വന്നു, കുളിച്ചു, കുളിയൊക്കെ വേഗം കഴിഞ്ഞു, വയ്യ, അതുകൊണ്ട് വേഗം തന്നെ കുളിച്ച്. അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ലിപ് ബാം, ചുണ്ട് ഭയങ്കര ഡ്രൈ ആവുന്നു. ഡ്രൈ ആവുന്ന വെച്ചാൽ എന്താ അവസ്ഥ ചുണ്ടിൻ്റെ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ ആ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഇടാത്ത സമയം, അതായത് നമ്മൾ പുറത്ത് പോകുമ്പോൾ അല്ലാണ്ട് വീട്ടിൽ നിന്ന് ഈ ഹിമാലയൻ്റെ, നമ്മളെ പണ്ടേയുള്ള ഹിമാലയയില്ലേ, അതിൻ്റെ ലിപ് ബാമാണ് ഉപയോഗിക്കുന്നത്. അത് ഇതുപോലെ ഇങ്ങനെ തേച്ച് വെക്കും ഇടക്കിടക്ക്. അല്ലെങ്കിൽ ബട്ടർ ഇല്ലേ, അതും തേക്കും. രാത്രി കിടക്കാൻ മുന്നേ ബട്ടറാണ് തേക്കാറ്. അങ്ങനെ ചുണ്ടിന് അതാണ് ചെയ്യാറ്. പിന്നെ നമ്മൾ നെറുകൊക്കെ നല്ല ചൂടുണ്ട്, കുളിച്ചിട്ടും നല്ല ചൂടുണ്ട്. ഇത് നമ്മൾ കണ്ണ് വീട്ടിൽ പോയ സമയത്ത് ഞാനവിടെ ഒരു വൈദ്യരെ കാണിച്ചിട്ടുണ്ടായിരുന്നേ. വയ്യാത്തതുകൊണ്ട് ശരീരം മുഴുവനും ഇങ്ങനെ തൊടുമ്പോൾ തൊടുമ്പോൾ വേദന. അപ്പം വൈദ്യർ പറഞ്ഞ നീരിറങ്ങുന്നതാണ്, ഫുൾ നീരാണ്, തടിയൊക്കെ ഇങ്ങനെ ഉണ്ടേ വരുന്നൊക്കെ നീരാന്ന് എന്ന് പറഞ്ഞു. അപ്പം കുളിച്ചപ്പാട് എപ്പോഴും നെറുകയിൽ നീരിറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തേക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാനത് എപ്പോഴും ചെയ്യാറുണ്ട്. കുളിച്ച് കഴിഞ്ഞപ്പാട് എപ്പോഴും ഞാൻ തേക്കാറുണ്ട്. അങ്ങനെ മെയിൻ രണ്ട് കാര്യങ്ങൾ. ചായയൊന്നുമില്ല, അതൊക്കെ ഏട്ടൻ വന്നിട്ടാണ്. ഏട്ടൻ ലീവാണ് കണ്ടിന്യൂസ് മൂന്ന് ദിവസം. നമുക്ക് അത്ര പോലും ലീവ് കിട്ടിയിട്ടില്ല. എനിക്കതിൻ്റെ ലീവൊക്കെ പിന്നെ കിട്ടുമായിരിക്കും. അപ്പം ഇപ്പം ഏട്ടൻ വന്നിട്ട് ചായ കുടിയൊക്കെ ഉള്ളൂ. പിന്നെ ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം വന്ന് ഓഫീസ് വിട്ട് വന്നിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ഇനി നമുക്ക് കുറച്ച് സമയം പുറത്തൊക്കെ പോയി അങ്ങിരിക്കാം. വാ.
അപ്പോൾ ഏട്ടന്മാരൊക്കെ വേഗം എത്തിയപ്പോഴത്തേക്ക് water metro പോവാന്ന് പറഞ്ഞു. കാരണം ഇവർ ഇന്നും കൂടിയേ എറണാകുളത്തുള്ളൂ. അതുകൊണ്ട് മിക്കയിടത്തും ഇവർ എക്സ്പ്ലോർ ചെയ്ത് വന്നു. ഇനി ഇവിടെയും കൂടെ പോകാനുണ്ടായിരുന്നു. ഇത് അഗിയേട്ടൻ്റെ കോളേജ് ഫ്രണ്ട്സ് ആട്ടോ, എബിൻ ചേട്ടനും സിദ്ധാർത്ഥേട്ടനും. അപ്പോൾ സിദ്ധുവേട്ടൻ കാറെടുത്ത് വന്നുകൊണ്ട് ഇവർക്ക് മിക്ക സ്ഥലത്തും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവർ ഇന്നലെ മുതലേ ഭയങ്കര യാത്രയിലാണ്, അവിടെ ഇവിടെയൊക്കെ കുറേ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇനി വാട്ടർ മെട്രോയും കൂടെ പോയിട്ട് അവസാനിക്കാമെന്ന് പറഞ്ഞു. അവിടെ ഇതുവരെ കയറാത്തതുകൊണ്ട് ഇനി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് എബിൻ ചേട്ടൻ നാട്ടിൽ വരുമ്പോൾ രണ്ട് വർഷമൊക്കെ കഴിയും. അതുകൊണ്ട് ഈ വന്ന സ്ഥിതിക്ക് എല്ലായിടത്തും പോയി ഇവർ. അപ്പോൾ രാ വൈകുന്നേരം ഞാനും കൂടെ ഉള്ളതുകൊണ്ട് വാട്ടർ മെട്രോയിൽ പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ, ഹൈക്കോർട്ടിൻ്റെ water metro ഉണ്ട്, അവിടെ നിന്നാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഓടി പോവുക, നമ്മൾ വെച്ച സമയം കുറച്ച് സമയത്തേക്കേ ഉള്ളൂ എന്ന്. അപ്പം ബോൾഗാട്ടി ഒരു പത്ത് മണി പത്തര വരെ ഉണ്ട്. പക്ഷേ വൈപ്പിനിലേക്കൊക്കെ water metro എട്ട് മണി വരെയോ ഏഴ് മണി വരെയോ അങ്ങനെ എന്തേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ പോയപ്പോഴത്തേക്ക് പറഞ്ഞു ഇപ്പോൾ സീറ്റ് ഫുള്ളാണ്, ഇനി അടുത്ത മെട്രോയിലേക്ക് കയറാൻ പറ്റുള്ളൂ, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ സമയം എടുക്കുമെന്ന് പറഞ്ഞ ഈ സമയത്തിൽ നമ്മൾ ഒരു നമ്മൾ ഈ എറിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്ന സാധനമില്ലേ, പിള്ളേരുടെ അടുത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ചേട്ടൻ ഇങ്ങനെ പൊട്ടിച്ച് നടക്കുമ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു എബിൻ ചേട്ടൻ. അതിങ്ങനെ അഗേണിൻ്റെ കാലിൽ വെച്ച് പൊട്ടിക്കുകയായിരുന്നു ഇവരെല്ലാവരും കൂടെ. അഗേണിന് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാനും അങ്ങനെ തന്നെ എറിഞ്ഞ് പൊട്ടിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത്.
അഗേട്ടിന് കൊതുകിന്റെ ബാറ്റ് വരെ പേടിയാന്ന്. അപ്പോഴാണ്
പുള്ളിക്കാരൻ നമ്മളെ കയ്യിൽ തീരുന്നുണ്ടോ തീരുന്നുണ്ടോ നോക്കിയിരിക്കാറ്.
അഗേട്ട് നീ എറി, പേടിയാണ്ടല്ലേ?
ഞാൻ എനിക്കിത് ഇഷ്ടമല്ലാത്തോണ്ടാ.
അഗേട്ടിന് പേടിയാ. അവനെ കാണുന്നില്ലല്ലേ?
പേപ്പർ വേസ്റ്റ് ആക്കി.
പേപ്പർ ആയോണ്ട് കുഴപ്പമില്ല.
എടാ നീ ചായ കുടിക്കാൻ വേഗം പോയിട്ട് വരാം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ പോയി. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എബിൻ ചേട്ടന് ചായ വേണമെന്ന് പറഞ്ഞു. എനിക്ക് കടി മാത്രം മതി, എനിക്ക് വിശപ്പുണ്ടായി. ഞാൻ അങ്ങനെ ചായ കുടിക്കാറേ ഇല്ല. എപ്പെങ്കിലും ഇങ്ങനെ വീട്ടിൽ നിന്ന് കോഫിയൊക്കെ കുടിക്കുന്നല്ലാണ്ട് പുറമേ പോയാലൊന്നും അങ്ങനെ കുടിക്കാറേ ഇല്ല. ഞാൻ പിന്നെ നമ്മളെ ബജ്ജിയില്ലേ, കോളിഫ്ലവർ ബജ്ജി, അത് അടിപൊളിയായിരുന്നു. അത് അവിടെ നിന്ന് കണ്ടപ്പോഴത്തേക്ക് വാങ്ങണം എന്ന് വിചാരിച്ചു. കുറേ നാളായി കഴിച്ചിട്ട്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പിന്നെയും ടിക്കറ്റ് എടുക്കാൻ പോയി. ഇനിയും വൈകിട്ടുണ്ടെങ്കിൽ അടുത്ത മെട്രോയും കൂടെ കിട്ടില്ല. പോയപ്പോഴത്തേക്ക് നാലാൾക്ക് ഒരുമിച്ച് അങ്ങ് ടിക്കറ്റ് എടുത്തു. ഇരുപത് രൂപ കേട്ടോ. കാരണം ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്നതാണ് ബോൾഗാട്ടി. അപ്പോൾ തൊട്ടപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്വൻറ്റി റുപ്പീസ് ആയിരുന്നു. അപ്പോൾ നാലാൾക്കും ഈ ഒരു ടിക്കറ്റ് മതി, വൈഫൈ കാർഡ് പോലത്തെ ഒരു ടിക്കറ്റ്. നാലാൾക്കും ഒരുമിച്ച് അങ്ങ് കയറാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോഴത്തേക്ക് നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആ വാട്ടർ മെട്രോൻ്റെ സ്പേസ് മുഴുവനും അടിപൊളിയാണ്. കാരണം നമുക്ക് വേറെ തന്നെ ഒരു ലോഞ്ചിൽ പോയ, എയർപോർട്ട് ലോഞ്ചിലൊക്കെ പോയ പോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അത്രയ്ക്ക് മനോഹരമായിട്ട് അവരത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്തു. water metro വരണമല്ലോ, ബോൾഗാട്ടിൽ പോയിട്ട് തിരിച്ച് വരണത്. അപ്പോൾ ഒറ്റ ഒന്നേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വന്നപ്പോഴത്തേക്ക് ക്യൂവിൽ നിന്നിട്ട് നമ്മൾ വേഗം എല്ലാവരും പോയി. അത്യാവശ്യം ആൾക്കാരുള്ളതുകൊണ്ട് സീറ്റ് കിട്ടുമെന്ന് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ വേഗം പോയി മുന്നിൽ നിന്നു. എന്നിട്ടും മുന്നിൽ നിന്നിട്ട് നമ്മൾ ഏറ്റവും മുന്നിലാണ് ഉണ്ടായത്. പക്ഷേ വേഗം കയറുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാ ആൾക്കാരും ഒരുമിച്ച് അങ്ങ് കൂടി. അപ്പോൾ ക്യൂ എങ്ങനെയാണെന്ന് ഉണ്ടായത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പുറകോട്ടായിപ്പോയി. നമ്മൾ കയറുമ്പോൾ അത്യാവശ്യം ഒരു തിരക്കുണ്ടായിരുന്നു. ഇതിൻ്റെ മുന്നേ ഉള്ളത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊണ്ണൂറ്റാറ് ആൾക്കാരെ പറ്റുള്ളൂ, അതിൽ കൂടുതൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അടുത്ത മെട്രോ ചൂസ് ചെയ്ത്. അപ്പോഴത്തേക്കും ഇതിലും അത്യാവശ്യം ആൾക്കാരുണ്ട്. പിന്നെ ഇത് ഭയങ്കര ഒറ്റ ബോട്ടിങ് സർവീസ് ആയതുകൊണ്ട്, ഒറ്റ മെട്രോ സർവീസ് ആയതുകൊണ്ട് കുറേ തിരക്കാക്കുന്നുണ്ടായിരുന്നു. കാരണം അപ്പുറം പോകണം ഇപ്പുറം പോകണം, സമയം അത്രയും ആവുന്നുണ്ടല്ലോ. അതുകൊണ്ട് വേഗം കയറാനും വേഗം ഇറങ്ങാനും ഒക്കെ നമുക്കൊരു ഫോട്ടോ എടുക്കാനോ അതിനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഈ വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം മെട്രോയിൽ ഇങ്ങനെ കയറും, ഇങ്ങനെ കയറിയിട്ട് ഉള്ളിലേക്ക് നമുക്കിവിടെ നിൽക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല.
വേഗം പോയിട്ട് ഞാൻ സീറ്റ് പിടിച്ചു. ഇപ്പം ആൾക്കാർ സൈഡിലും അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ രാത്രി ഇങ്ങനെയൊന്നും ഇരുന്നിട്ടൊരു കാര്യമില്ല. ലൈറ്റ് ഉള്ളതുകൊണ്ട്, ഉള്ളിൽ ലൈറ്റ് ഉള്ളതുകൊണ്ട് പുറമേ തീരെ കാണില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണുന്നല്ലാണ്ട്, സൂക്ഷിച്ച് നോക്കി ഒന്ന് പുറമേ ഒന്ന് കാണുന്നല്ലാണ്ട് ഒന്നും കാണില്ല. നമ്മളെ തന്നെ റിഫ്ലക്ഷൻ അടിക്കുക ചെയ്യുക ഗ്ലാസ്സിൽ. അപ്പം നമ്മൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ സീറ്റ്, ഭാഗ്യത്തിന് അവർക്കും സീറ്റ് കിട്ടി. പിന്നെ നേരത്തേൽ ഇനിയും കാട്ടി തിരക്കുണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു സൈഡിലൊന്നും വലിയ തിരക്കൊന്നുമില്ല. ആൾക്കാരൊക്കെ മുന്നോട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു നിൽക്കുന്ന ആൾക്കാർ തിരക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവരെ കൂടെ അങ്ങ് ഫോട്ടോ ഒക്കെ എടുത്തു. ഇവർ കുറേ നാൾക്ക് ശേഷമാണ് കാണുന്നത്. അതിൻ്റെ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവരെയും മുഖത്തുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇവരെ ഒരു കൂടുതലായതുകൊണ്ട് ഫാമിലീസിനെ അങ്ങനെ ആരെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഫുൾ ഫാമിലി അടക്കം എല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു അടുത്ത പ്രാവശ്യം. അങ്ങനെ നമ്മൾ ബോൾഗാട്ടി എത്തി. ആ മോട്ടോർ മെട്രോ ഒന്ന് തിരിയുമ്പോഴത്തേക്ക് അപ്പുറത്തെ സൈഡിൽ ബോൾഗാട്ടി എത്തി കേട്ടോ. അത്രക്കടുത്താണ്. അപ്പോൾ കുറേ സമയമൊന്നും അതിൽ സ്പെൻഡ് ചെയ്യാൻ, നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്, ഞാനിത് ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം മാത്രമേ ആ മോട്ടോർ മെട്രോയിൽ നമ്മൾ ഇരുന്നിട്ടുള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ട് പിന്നെയും അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് തിരിച്ച് നമ്മൾ ഇതേ മെട്രോ തന്നെ. കാരണം ഇനി എവിടെയും കറങ്ങാനോ പോകാനോ ഒന്നും സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ രാത്രി ആയതുകൊണ്ട് ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അധികം സ്പെൻഡ് ചെയ്യാൻ നിന്നിട്ടില്ല ഈ ബോൾഗാട്ടിയിലൊന്നും. രാവിലെ രസം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. വേഗം പോയി ഒന്നുകൂടി ടിക്കറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെയും വീണ്ടും കയറി. അങ്ങനെയാണ് ചെയ്തത്. ഒരാൾക്ക് ടിക്കറ്റിന് ഇരുപത് രൂപ കേട്ടോ ബോൾഗാട്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. വൈപ്പിംഗ് സർവീസൊക്കെ ഉണ്ട്, പക്ഷെ അത് ലേറ്റ് ആയതുകൊണ്ട് ഇപ്പം ഇല്ല. ഏകദേശം ഒരു ഏഴ് മണിക്കുള്ളിലല്ലേ വൈപ്പിങ്ങിൽ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെട്രോ ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചു കയറി.
തിരിച്ചു കയറിയപ്പോഴത്തേക്ക് അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മിക്ക ആൾക്കാരും അവിടെ ബോൾഗാട്ടിയിൽ അവിടെ ഇറങ്ങി. തിരിച്ചൊരു പതിനഞ്ച് പേര് അങ്ങനെയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഫുൾ സീറ്റ് കാലിയായിരുന്നു. ഞങ്ങൾ പിന്നെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ലൈറ്റ് ഉള്ളതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ നമ്മൾ എന്തായിട്ടും ഒരു ദിവസം വൈറ്റിലേന്ന് നമ്മൾ മെട്രോ കയറിയിട്ട് പോകുന്നതായിരിക്കും. അപ്പം ഫുൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് അടിപൊളി അങ്ങ് ഒരു സംഭവം. അത് കാക്കനാട് വരെ കേട്ടോ അതിൻ്റെ സർവീസൊക്കെ നടക്കുന്നത്, കാക്കനാട് ടു വൈറ്റില എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വേഗം കാറെടുത്ത് നേരെ വീട്ടിലേക്കാണ്. ഇനി പരിപാടീസ് ഒന്നുമില്ല. വേറെ എവിടേക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ലേറ്റ് ആയതുകൊണ്ട് വേറെ എവിടെയും പോകുന്നില്ല. പിന്നെ എബിയേട്ടൻ ഇന്ന് രാത്രി തന്നെ പോകേണ്ടതാണ്. സിദ്ധാർത്ഥേട്ടൻ ഇന്ന് പോകുന്നില്ല, നാളെ പോകുന്നുള്ളൂ. അപ്പം ഞങ്ങൾ എം ജി റോഡ് വഴിയാണ് വരുന്നത്. തിരിച്ചു പോകുമ്പോൾ നമ്മളെ രവിപുരം എൻ്റെ ഓഫീസിൻ്റെ ആ വഴിയും, തിരി ഇപ്പുറത്തോട്ട് പോ വരുമ്പോൾ നമ്മൾ എം ജി റോഡ് വഴിയാണ്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ചയായിട്ടും തിരക്കൊക്കെ വളരെ കുറവായിരുന്നു. അങ്ങനെ വൈറ്റിലെത്തിയിട്ട് ഞങ്ങൾ വൈറ്റില സ്റ്റാൻഡിൻ്റെ തൊട്ടിപ്പുറമായിട്ട് ഒരു പേ ആൻഡ് പാർക്ക് ഉണ്ട്. സ്റ്റാൻഡിലേക്ക് എത്തേണ്ട അതിൻ്റെ മുന്നോടായിട്ടാണ്. അവിടെ നമ്മൾ പാർക്ക് ചെയ്തു. അവിടെ സുഖമാണ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, പേടിക്കൊന്നും വേണ്ട. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.